കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പെട്ടെന്ന് അപ്രത്യക്ഷരായ രണ്ട് വ്ളോഗർമാർ പ്രത്യക്ഷപ്പെട്ടത്. മലയാളികൾക്ക് വളരെയധികം സുപരിചിതരായ രണ്ടുപേരെന്ന് നമുക്കവരെ വിശേഷിപ്പിക്കാം. മലയാളികളുടെ പ്രിയപ്പെട്ട ആങ്കറും അഭിനേതാവും ഒക്കെയായ ജീവയും അപർണയുമാണവർ. ഇവർ രണ്ടുപേരുടെയും ഫ്ലാറ്റുകൾ മുൻപ് വളരെയധികം നമുക്ക് സുപരിചിതമായിരുന്നു. കൊച്ചിയിലെ ഇവരുടെ മുൻപത്തെ ഫ്ലാറ്റ് മാറി ഇപ്പോൾ പുതിയ ഒരു ഒന്നര കോടിയുടെ വമ്പൻ ഫ്ലാറ്റാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടുപേരും അവതാരകരിൽ നിന്ന് തുടങ്ങി സിനിമയിലും അതുപോലെ തിളങ്ങി നിൽക്കുകയാണ് എന്ന് പറയാം. ഒരു കാലത്ത് Aparna Thomas എന്ന യൂട്യൂബ് ചാനലിലൂടെ അപർണയുടെയും ജീവയുടെയും വിശേഷങ്ങൾ ട്രെൻഡിങ്ങിൽ പോലും നിന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ ചില കൂട്ടുകെട്ടുകളുടെ പിരിയൽ കാരണം പിന്നീട് ഇവരുടെ ചാനൽ ഇവർക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റാതെയായി. എയർ ഹോസ്റ്റസ് ആയിരുന്ന അപർണ ആങ്കറിങ്ങും അതുപോലെ തന്നെ നല്ലതുപോലെ അഭിനയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വളരെയധികം സുപരിചിതരായ രണ്ടുപേർ തന്നെയാണ് അപർണയും ജീവയും. കൊച്ചി നഗരത്തിൽ ഒന്നര കോടിയുടെ ഫ്ലാറ്റാണ് ഇവർ സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളും അത്യാഡംബര സൗകര്യങ്ങളുമാണ് ഇപ്പോൾ അപർണയും ജീവയും സ്വന്തമാക്കിയിരിക്കുന്നത്. ഇവരുടെ Home ടൂർ വീഡിയോ ഇവരുടെ തന്നെ യൂട്യൂബ് ചാനലിൽ ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ഇവർ പറഞ്ഞെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങൾ തന്നെയാണ് എല്ലാവരും ഇതിലൂടെ പങ്കുവച്ച് എത്തുന്നത്. രണ്ട് റൂം മാത്രമേ ഉള്ളൂവെങ്കിലും അതെല്ലാം അലങ്കരിക്കാനും വളരെയധികം തന്നെ ഇവർ ബുദ്ധിമുട്ടിയാണ് എത്തിയത് എന്ന് പറയുന്നുണ്ട്. ഇവരുടെ സ്വന്തം വഴി ഇവർ കണ്ടെത്തി എത്തിയവരാണ്. ജീവയുടെ വീട്ടിൽ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നതും അച്ഛൻ്റെ മരണമൊക്കെ എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തിരുന്നു. സഹോദരനെയും തന്നെയും മമ്മി വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തിയതെന്ന് ജീവ ഒരിക്കൽ വികാരഭരിതനായി ഷോയിൽ പറഞ്ഞതെല്ലാവർക്കും ഓർമ്മയുണ്ട്. അങ്ങനെ വലിയ ജോലിയോ അങ്ങനെയൊന്നും കൃത്യമായി ഇല്ലാതിരുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞാൽ അഖിൽ എന്ന ജീവ ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് Aparna Thomas എന്ന പെൺകുട്ടി വരുന്നത്. അതിനുശേഷം വേഗം ഇവരുടെ വിവാഹം കഴി കഴിയുകയും അതിനുശേഷം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയുമായിരുന്നു. ആദ്യം ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്തു. അത് കഴിഞ്ഞൊരു ഫ്ലാറ്റ് സ്വന്തമായി വാങ്ങി. അതിലാവശ്യമുള്ള കാര്യങ്ങളെല്ലാം അവർ ഒരുക്കുകയും ചെയ്തു. എന്നാൽ കുറച്ചുകൂടി തനിക്ക് നല്ല ഫ്ലാറ്റിലേക്ക് വാങ്ങാനും മാറാനും സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഈ യുവതലമുറയിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കപ്പിൾസ് ഇപ്പോൾ പുതിയ ഫ്ലാറ്റിലേക്കാണ് മാറിയിരിക്കുന്നത്. ആ ഫ്ലാറ്റിൻ്റെ വിലയാണിത്. കൊച്ചിയിൽ തന്നെ സിറ്റിയുടെ നടുക്ക് ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കണമെങ്കിൽ നമുക്കറിയാം എന്ത് പ്രയാസമാണെന്ന്. എന്നാൽ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെയാണ് ജീവയും അപർണയും ഇപ്പോൾ ഇത് സ്വന്തമാക്കിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഏറെ നാൾ കഴിഞ്ഞിട്ടും കുട്ടികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇവരെക്കുറിച്ച് പ്രേക്ഷകർ ചോദിക്കാറുണ്ടെങ്കിലും ഇവർക്ക് ഷിറ്റ്സു ഇനത്തിൽപ്പെട്ട ഒരു നായ്ക്കുട്ടി കൂടിയുണ്ട്. അവരുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് വൈറലാകാറുള്ളത് കൊണ്ട് തന്നെ ഇവർ പങ്കുവയ്ക്കുന്ന വിശേഷത്തിലൂടെ ഗ്രേ എന്നാണ് ആ നായ്ക്കുട്ടിയുടെ പേരെന്നും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇവർ മൂന്ന് പേരുമായി പുതിയ ഫ്ലാറ്റിൽ അടിച്ചു പൊളിച്ചു തന്നെയാണ് താമസിക്കുന്നത്. പുത്തൻ ഫ്ലാറ്റ് വാങ്ങിയതിൻ്റെ സന്തോഷം തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ അപർണയോടൊപ്പവും ജീവയോടൊപ്പവും ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.